ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham പതിമൂന്നാം അധ്യായം അൻപത്തി അഞ്ചാം വാക്യം. ഇവൻ ആ തച്ചന്റെ മകനല്ലേ? തൊഴിലാളി മധ്യസ്ഥനായ മാർ യൗസേപ്പ് പിതാവിൻ്റെ തിരുനാളാണ്. തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരിയ. പ്രത്യേകിച്ച് ഒത്തിരിയേറെ അധ്വാനിക്കുന്ന മാതാപിതാക്കള്, മക്കള് നമ്മുടെ ഇടയിലുണ്ട്. അവരെ എല്ലാവരെയും പ്രത്യേകമായിട്ട് ഇന്ന് ദൈവകരങ്ങളിലേക്ക് കൊടുത്ത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അവരുടെ അധ്വാനത്തിന് തക്കതായ പ്രതിഫലം ദൈവം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈശോയെക്കുറിച്ച് നൽകുന്ന ഒരു വിശേഷണമാണ് ഇന്നത്തെ നമ്മുടെ വിചിന്തന ഭാഗമെന്ന് പറയുന്നത്. അവൻ ആ തച്ചന്റെ മകനല്ലേ? അധ്വാനിച്ച് ജീവിച്ച ഒരപ്പന്റെ മകൻ, ജോലിയിൽ പൂർണ്ണ വിശ്വസ്തതയുള്ള ഒരപ്പന്റെ മകനായിരുന്നു ഈശോ എന്ന് പറയുന്നത്, യൗസേപ്പ് പിതാവിൻ്റെ മകൻ. സ്നേഹമുള്ളവരെ, ഒരുപക്ഷെ ഈ ഒരു വാക്ക്, ഈ ഒരു ജീവിതം നമ്മുടെ ജീവിതത്തിൽ ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ജോലിയിലുള്ള വിശ്വസ്തത ഇന്ന് നമുക്ക് കുറഞ്ഞു വരികയാണ്. ഒരിടത്തും ഒരു വിശ്വസ്തത കാണിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. നമ്മളെപ്പോഴും മനസ്സിൽ ചിന്തിക്കുന്ന എങ്ങനെയാണെന്നറിയോ? എങ്ങനെയെങ്കിലും കുറച്ചേറെ പണമുണ്ടാക്കണം, ആരെ പറ്റിച്ചിട്ടാണെങ്കിലും എൻ്റെ ജീവിതത്തിൽ എല്ലാ സുഖ സൗകര്യങ്ങളോടുകൂടി എനിക്ക് ജീവിക്കണം. അതിന് അധ്വാനിക്കാനൊന്നും പറ്റത്തില്ല, മറിച്ച് എങ്ങനെയെങ്കിലും പണം നേടാനായിട്ടുള്ള പരിശ്രമത്തിലാണ് നമ്മൾ. സ്നേഹമുള്ളവരെ, തൊഴിലാളി മധ്യസ്ഥനായ യൗസേപ്പ് പിതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ യൗസേപ്പ് പിതാവ് എന്നോട് പറയുന്നത്, മോനെ മോളെ, നീ കള്ളത്തരത്തിലൂടെ പണം നേടേണ്ടവരല്ല, മറിച്ച് അധ്വാനിച്ച് ജീവിക്കുവാനായിട്ട് നിനക്ക് സാധിക്കണം. അധ്വാനമില്ലാതെ നീ നേടുന്നതൊക്കെയും നിന്റെ ജീവിതത്തിൽ ഒരിക്കലും ഉപകരിക്കപ്പെടുകയില്ല. സ്നേഹമുള്ളവരെ, ഈ ഒരു ബോധ്യം എൻ്റെ ജീവിതത്തിൽ വീണ്ടെടുക്കാനായിട്ട് എനിക്ക് സാധിക്കണം. പലപ്പോഴും നമ്മുടെയൊക്കെ ഉള്ളിലും ഈ ഒരു ആഗ്രഹം തോന്നിയിട്ടില്ലേ? അധ്വാനത്തേക്കാൾ ഉപരിയായിട്ട് എങ്ങനെയെങ്കിലും കുറെ പണം സമ്പാദിച്ച് സന്തോഷത്തോടുകൂടി ജീവിക്കുക, മറ്റുള്ളവരെ പറ്റിച്ച് ജീവിച്ച സാഹചര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായി പോയിട്ടില്ലേ? സ്നേഹമുള്ളവരെ, അങ്ങനെ ഉണ്ടെങ്കിൽ ദൈവത്തോട് മാപ്പ് ചോദിക്കാം. ആരെയും പറ്റിക്കരുത്. എല്ലാവരുടെയും മുൻപിൽ വിശ്വസ്തതയോടുകൂടി ജീവിക്കുവാനായിട്ട്, നമുക്ക് ആരോഗ്യമുള്ളിടത്തോളം കാലം കഠിനാധ്വാനം ചെയ്യുവാനായിട്ട്, ഏൽപ്പിക്കുന്ന ജോലികൾ പൂർണ്ണ വിശ്വസ്തതയോടുകൂടി നിർവഹിക്കുവാനായിട്ട്, നമ്മുടെയൊക്കെ ഉള്ളിലുള്ള മടി പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാനായിട്ട് എനിക്ക് സാധിക്കുമ്പോഴാണ് എൻ്റെ ജീവിതവും എൻ്റെ പ്രവർത്തനങ്ങളും എൻ്റെ ദൈവത്തിൻ്റെ മുൻപിൽ സ്വീകരിക്കപ്പെടുക. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്കും നമ്മുടെ ജീവിതത്തിലെ മടിയൊക്കെ ഒന്ന് മാറ്റിവെക്കാം. യൗസേപ്പ് പിതാവിനെ പോലെ അധ്വാനിക്കുന്നവരാകാം. മറ്റുള്ളവരെ പറ്റിക്കാതെ അധ്വാനിച്ച് ജീവിതത്തിൽ മുന്നോട്ട് പോകുവാനായിട്ട് സന്തോഷത്തോടുകൂടി നമ്മുടെ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തം പൂർണ്ണ വിശ്വസ്തതയോടുകൂടി നിർവഹിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.